കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വിവാദമായിട്ടിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ അച്ചായൻസ് ഗോൾഡിന്റെ അച്ചായൻ ചാരിറ്റിയുടെ പേരിൽ തട്ടിപ്പ് നടത്തുന്നു എന്നുള്ള രീതിയിൽ യൂട്യൂബറുടെ വീഡിയോ വന്നതിന് ശേഷം ഭയങ്കരമായിട്ടും പുള്ളി സൈബർ ആക്രമണങ്ങളൊക്കെ നേരിടുന്നുണ്ടെന്നാണ് പറയുന്നത്. അതിനുശേഷം പുള്ളി വന്നിരിക്കുന്ന ഒരു പരിപാടിക്കകത്താണെങ്കിൽ ഇത് പറഞ്ഞു. സംഭവം സത്യമാണ്. കാരണം അതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന ഒരു ആരോപണം എന്ന് പറഞ്ഞാൽ ലൈഫ് മിഷനിൽ കിട്ടിയ വീട് പുള്ളി വെച്ചു കൊടുത്തു എന്നുള്ളൊരു ആരോപണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ ചിത്രീകരിച്ച് പോസ്റ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് സീക്രട്ട് ഏജന്റ് സായി ഇത് വലിയ സംഭവമായിട്ട് കൊട്ടിഘോഷിച്ചിരിക്കുന്നത്. ഒന്ന് ചോദിക്കട്ടെ സായി, കാരണം ഈ സായിയുടെ കയ്യിൽ നിന്ന് ഒരു 10 രൂപ പോലും ഈ അച്ചായൻ വാങ്ങിക്കുന്നില്ലല്ലോ. പിന്നെ സായിയെ കൊണ്ട് ഇന്നുവരെ ഒരു ചാരിറ്റി അല്ലെങ്കിൽ ഒരു നാരങ്ങാ മിഠായി പോലും ഒരു മനുഷ്യന് മേടിച്ചു കൊടുക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല, ചെയ്തിട്ടില്ല, ചെയ്യാനുള്ള മനസ്സില്ല. ഇപ്പൊ ഈ അച്ചായനെ പോലൊരു വ്യക്തിയെ ഞാൻ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് പറയുമല്ല, അയാൾ കള്ളനായിരിക്കാം അല്ലായിരിക്കാം, അതെനിക്കറിയില്ല. പക്ഷെ ചാരിറ്റിയുടെ നിഴലിൽ അയാളിപ്പം കാണിക്കുമ്പോഴത്തേക്കും എത്രയോ പേർക്ക് അതൊരു സഹായമാവുന്നുണ്ട്. അയാൾ വീഡിയോ പിടിച്ചിടുന്നുണ്ട്, കാര്യങ്ങളെല്ലാം ശരിയാ. പക്ഷെ എത്ര പാവങ്ങൾക്ക് അതുകൊണ്ട് ഗുണം ഉണ്ടാകുന്നുണ്ട്, അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ നമ്മുടെ ഗവൺമെന്റോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള സിസ്റ്റമോ എത്തിച്ചേരാത്ത ഒരുപാട് തരത്തിലുള്ള ദാരിദ്ര്യവും അല്ലെങ്കിൽ കഷ്ടത അനുഭവിക്കുന്ന കുടുംബങ്ങളിലേക്ക് വീടായിട്ടാണെന്നുണ്ടെങ്കിലും വിദ്യാഭ്യാസമായിട്ടാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഭക്ഷണമായിട്ടാണെങ്കിലും എന്തായിട്ടാണെന്നുണ്ടെങ്കിലും അയാളെ കൊണ്ടൊരു ഉപകാരം ഉണ്ടാകാൻ നോക്കുന്നുണ്ട്. ഇപ്പം ഭീമമായിട്ടുള്ള പരസ്യം അയാൾക്കല്ലെന്നുണ്ടെങ്കിൽ അയാൾക്കൊരു പബ്ലിസിറ്റി ഇതുവഴി കിട്ടുന്നുണ്ടെങ്കിൽ പോലും മറ്റുള്ള പരസ്യങ്ങൾക്ക് വേണ്ടി അയാളത് ചെലവാക്കുന്നില്ലല്ലോ. ഈ പറയുന്ന രീതിയിൽ ഉപകാരമായിട്ട് ചെയ്യുമ്പോഴത്തേക്കും ചെറിയ ചെറിയ രീതിയിൽ അയാൾക്കൊരു പരസ്യമാവുകയും ചെയ്യാണ്. അതിൻ്റെ ഒപ്പം ഒരു കുടുംബത്തിന് അതുകൊണ്ടൊരു ഗുണവും ഉണ്ടാവുക. നമ്മളത് മനസ്സിലാക്കണം. നമ്മളെ കൊണ്ട് ആരെ കൊണ്ടും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. പിന്നെ നമ്മൾ എടുത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്ത് തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാലും അയാൾ സ്വന്തം വരുമാനത്തിന്റെ ഒരു ഭാഗം നീക്കി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഈ നേരത്തെയുള്ള നമ്മുടെ സോഷ്യൽ മീഡിയ നന്മമരങ്ങളെ കണക്ക് ഈ പറയുന്ന രീതിയിൽ പിരിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവന്റെ കയ്യിൽ പിടിച്ചു പറിച്ചിട്ടോ ഒന്നുമല്ല അയാൾ ചെയ്യുന്നത്. അയാളുടെ കച്ചവടം നടത്തിയതിന് ശേഷം കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം എടുത്തിട്ടാണ് അയാൾ ഈ പാവങ്ങളെ സഹായിക്കുന്നത്. അതൊരു നല്ല കാര്യം തന്നെയല്ലേ? കാരണം എന്ത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടായിക്കോട്ടെ അയാൾ ചെയ്യുന്നത്, അതൊരു ഉപകാരമല്ലേ? ഈ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ പിടിച്ചു പറിച്ചോ അല്ല മറ്റുള്ളവരുടെ കള്ളത്തരം കാണിച്ചിട്ടല്ലല്ലോ അയാൾ ചെയ്യുന്നത്. അയാളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം എടുത്ത് സാധാരണക്കാരെ സഹായിക്കുന്നു. അതുകൊണ്ട് എത്ര സാധാരണക്കാർക്ക് ഗുണമുണ്ടായി, വീടുണ്ടായി, അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഉണ്ടായി. നമ്മൾ അയാളുടെ വീട് അല്ല അയാളുടെ വീഡിയോസ് എല്ലാം ചാനലിൽ കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അപ്പൊ ഇത്രയും ഉപകാരം അയാളെ കൊണ്ട് സാധുക്കൾക്ക് ഉണ്ടായിട്ടുണ്ട്. മറ്റാരും തിരിഞ്ഞു നോക്കാത്ത ഒരു വാർഡിൽ പോലും താമസിക്കുന്ന, ഞാനൊരു വീഡിയോ അതിൻ്റെ അകത്ത് മെയിനായിട്ട് കണ്ടിരിക്കുന്നത് പറഞ്ഞാൽ ഒരു അമ്മയും മക്കളും കൂടെ താമസിക്കുന്ന ഒരു ഇടിഞ്ഞു വീഴാറായ ഒരു ഷെഡിൽ താമസിക്കുന്ന ഒരു സംഭവം. ആ നാട്ടിലെ ജനപ്രതിനിധികൾ പോലും ഇടപെടാത്തൊരു വിഷയമാണ് അയാൾ വന്ന് വീടും കാര്യങ്ങളൊക്കെ അച്ചായൻ എത്തി, ഇനി നിങ്ങൾക്ക് പ്രശ്നമില്ല എന്നും പറഞ്ഞ് വീടും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കുന്നതും അതുപോലെ തന്നെ അവരുടെ വീട്ടിലേക്കുള്ള ഭക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നത് കണ്ടത്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്നില്ലേ? പരസ്യമായിരിക്കാം, ആയിക്കോട്ടെ, പക്ഷെ എന്നിരുന്നാലും സഹായം കിട്ടുന്നില്ലേ? നമ്മൾ ആരും ചെയ്യാത്ത ഒരു കുടുംബം രക്ഷപ്പെടുമല്ലേ? അതല്ലേ നമ്മൾ നോക്കണ്ടേ. ഇപ്പൊ ഏറ്റവും സങ്കടമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അയാൾ ഇപ്പം പോസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സൈബർ അറ്റാക്കും ഭീഷണിയും കാരണം ചാരിറ്റി നിർത്തുവാണെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്. അയാൾ ചാരിറ്റി നിർത്തുമ്പോഴത്തേക്കും അയാളെ പ്രതീക്ഷിച്ചിരുന്ന എത്രയോ കുടുംബങ്ങൾ കാണും, അവർക്കില്ലാതായി പോയില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഇനിയും ഗുണം കിട്ടണ്ട, നമ്മുടെ സിസ്റ്റമോ അല്ലെങ്കിൽ സർക്കാരോ എന്നും എത്തിച്ചേരാതെ ഇപ്പോഴും നരകയാതന അനുഭവിക്കുന്ന എത്രയോ കുടുംബങ്ങൾക്ക് ഒരു ആശ്രയമാകേണ്ട ഒരു സംഭവമല്ലേ നിന്നുപോയത്. ഇപ്പൊ ഇവന്മാരൊക്കെ ഒരു ദിവസത്തെ കണ്ടന്റിന് വേണ്ടിയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ടോ വായി തോന്നി എന്തെങ്കിലുമൊക്കെ കാണിച്ചു വെക്കുമ്പോഴത്തേക്കും മറ്റുള്ളവരുടെ വയറ്റത്തടിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഇപ്പം മറ്റേ കലാമണ്ഡലം സത്യഭാമായി സായിയെ കുറിച്ച് പറഞ്ഞു, സ്വന്തം ഭാര്യ ഇടുന്ന ഷഡ്ഡി വരെ അവൻ നാട്ടിൽ വന്നിരുന്ന് ഈ വീഡിയോയിലിരുന്ന് പരിദൂഷണം പറഞ്ഞുണ്ടാക്കുന്നതാണെന്ന്. സംഭവം സത്യമല്ലേ? അവനിപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ഈ അവന്റെ റീച്ചിന് വേണ്ടി അവൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാണിച്ച പരിപാടി കൊണ്ട് എത്ര പേർ നെഞ്ചത്ത് അവൻ ആണിയടിച്ചത്. അപ്പോൾ അച്ചായൻ ഇനിയും തിരിച്ചു വരട്ടെ എന്ന് തന്നെ വിചാരിക്കും. ഞാൻ പറഞ്ഞില്ലേ, പബ്ലിസിറ്റിയോ കാര്യങ്ങളോ എന്തോ ആയിക്കോട്ടെ, എന്നാലും അയാൾ തിരിച്ചു വരട്ടെ. തിരിച്ചു വന്ന ഒരുപാട് സാധുക്കൾക്ക് ഗുണമുണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.